വയനാട്ടിലെ മമ്മദ് ക കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര ഭാഗങ്ങളിൽ സൽക്കാരവേദികളിൽ ചായ ഒരുക്കുന്ന ആളാണ്. അൻപത് വർഷത്തിലേറെയായി മമ്മദ് ചായക്കാരനായി ജോലി നോക്കുന്നു. നാൽപ്പത് വർഷക്കാലമായി കടത്തനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നു. ചായപ്പാട്ടുകാരൻ എന്നാണ് മമ്മദ് അറിയപ്പെടുന്നത്. ചായ അടിക്കുന്നതിനിടെയും മമ്മദ് പാടും.
ചായക്കാരൻ മമ്മദിക്കാം, ചായക്കാരൻ മമ്മദിക്കാം, ചായ പാടാൻ വന്ന് വീട്. ചായക്കാരൻ മമ്മദിക്കാം, ചായ പാടാൻ വന്ന് വീട്. ചായയോട് മല്ലടിക്കും പാവപ്പെട്ടവനാം എന്നും ചായയോട് മല്ലടിക്കും പാവപ്പെട്ടവനാം. കടൽ തോണിക്കാരനാണ്, കടലോര കുടിലിലാണ്, കടലിനോടായി മല്ലടിക്കും പാവപ്പെട്ടവനാം എന്നും ചായയോട് മല്ലടിക്കും പാവപ്പെട്ടവനാ.
ഗ്ലാസിൽ താളമിട്ടുള്ള മമ്മദിന്റെ നാടൻ പാട്ടും ഏറെ ശ്രദ്ധേയമാണ്.
വാഴപ്പഴം പോലൊരു വാഴപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ, വാഴപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ നാടാകെ ചുറ്റിയലഞ്ഞോനാണ്ടി. ഇന്നെന്റെ വീട്ടിലോ കല്യാണാലങ്കാരം, നാളെന്റെ വീട്ടില് കണ്ണീരാണ്ട്. ഞാൻ ഒരു പത്ത് വയസ്സ് മുതൽ തുടങ്ങിയ പരിപാടി. ഇങ്ങനെ കുറ്റിയാടി നമ്മുടെ ഓരോരുത്തർ ഇങ്ങനെ നമ്മുടെ പിന്നെ നമ്പ്യാറ്റിൽ ഷെരീഫിക്കാണ് എന്റെ സ്പോൺസർ ചെയ്തത്. ഊരത്തിലെ ഷെരീഫിക്കാണ് എന്റെ ഇവിടെയൊക്കെ മേടിച്ച് ഞാനിങ്ങനെ കലാ പരിപാടിക്ക് വന്ന്.
വയനാട് പനമരം സ്വദേശിയാണ് ചായപ്പാട്ടുകാരനായ മമ്മദ് ക. R K Sugunan, news bureau, Kuttiadi.